നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Bhoomivathukkal M L P സ്കൂളിൽ രണ്ട് ദിവസം നീളുന്ന കലാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിക്ക് തുടക്കമായി. മാപ്പിള കലാ അക്കാദമി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. കലയും സാഹിത്യവും മാനവിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കലാരവം എന്ന നിലയ്ക്ക് എനിക്ക് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, കല എന്ന് പറയുന്നത് മനുഷ്യ നന്മക്കാണ്. മാനവിക നന്മയാണ് കല ഉദ്ദേശിക്കുന്നത്. അതേത് കലയായാലും, അത് നമ്മൾ ഒരു പാട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രഭാഷണമാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹിത്യ സൃഷ്ടികളാണെങ്കിൽ, എല്ലാം മനുഷ്യ നന്മക്കായിരിക്കണം. മാനവികത ഉയർത്തിപ്പിടിക്കുന്ന കലയായിരിക്കണം. മാനവികതയ്ക്ക് വേണ്ടിയാണ് കലാരൂപങ്ങൾ ഏഹ്, ഉണ്ടാവേണ്ടത്. കാരണം പലപ്പോഴും നമുക്ക് നഷ്ടമാവുന്ന ചില സംഗതികൾ, ചില പാട്ടൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ തന്നെ ഒരുപക്ഷെ ഏഹ്, കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന ചില പാട്ടുകളും ചില ആ, സാഹിത്യ സൃഷ്ടികളൊക്കെ കാണാം. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ മാറ്റി നിർത്തി നമ്മൾ ധാർമ്മികമായ ഒരു ചിന്തയിലേക്ക്, പ്രത്യേകിച്ച് ഈ മക്കളോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ ഈ പാട്ടായാലും പ്രസംഗമായാലും എന്ത് പരിപാടി, ഡാൻസ് ആയാലും ഒപ്പനയായാലും അങ്ങനെയുള്ള എന്ത് മേക്കപ്പ് ഐറ്റംസ് ആയാലും അല്ല മേക്കപ്പ് ഇല്ലാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ഒരു കൃത്യമായ എന്തെങ്കിലും ഒരു സന്ദേശം കൊടുക്കാൻ കഴിയണം.
പി ടി എ പ്രസിഡന്റ് Ahammed കുട്ടി മൂളിവയൽ അധ്യക്ഷത വഹിച്ചു. P T A vice president K P Kunhammad, മാതൃസമിതി president T C Hasina, Hafsath M K, K K Muhammad Ali, V P Sabira, M P Rahmath, convener Mubeena C P എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ പി ലൈല സ്വാഗതവും ഒ മുനീർ നന്ദിയും പറഞ്ഞു. News desk, Media Vision.